എന്തിനാണ് ഇപ്പോഴേക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ lone wolf ഉം കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കൂടെ ഉള്ളൊരുത്തൻ ചത്തുപോയി, കുഴപ്പമില്ല, ഇറങ്ങിപ്പോയി, എന്തൊരവസ്ഥയിലെ, കുഴപ്പമില്ല. അപ്പോൾ 1v2 ആണ്. അപ്പോൾ ഞാൻ ഒറ്റയ്ക്ക്, അപ്പുറത്ത് രണ്ടുപേരുമാണ്. ഒരുത്തനെ headshot ഉം കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. കിട്ടിയില്ല. ഓക്കെ, 165 കൊടുത്തിട്ടുണ്ട്. ആ പട്ടി ഗ്ലൂവാൾ ഇട്ടിട്ടുണ്ട്. നമുക്ക് റഷ് ചെയ്യാം, അതേ കണക്ക് റഷ് ചെയ്തടിക്കാം. എന്താ അവസ്ഥയല്ലേ, ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കേണ്ട അവസ്ഥ. ഞാൻ ചുമ്മാ ചുമ്മാ കളിക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഇങ്ങനെ അവ ഇറങ്ങിപ്പോയത്. കുഴപ്പമില്ല. അപ്പോൾ ഇത് യൂട്യൂബ് ചാനൽ ഇടാമല്ലോ, സെറ്റ്. അപ്പോൾ സെക്കൻഡ് അവളെ അങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സെക്കൻഡ് മാച്ചും കാര്യങ്ങളും സ്റ്റാർട്ടായിട്ടുണ്ട്. നല്ലോണം റഷ് ചെയ്ത് വരികയാണല്ലോ തോന്നുന്നല്ലോ പട്ടി. ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം, ഞാൻ വരാം. ആ ജസ്റ്റ് മിസ് ഞാൻ പോയേട്ടോ. 164. ഓ തന്നു തന്നു. രണ്ട് പ്രാവശ്യം കൊടുക്കാൻ പറ്റിയെങ്കിൽ പൊളിച്ചാണ്. ഒന്ന് എടുത്തിട്ടുണ്ട്. ഓ തന്നു. അയ്യോ അയ്യോ, ഒരു 65 കൊടുത്ത്, 165 കൊടുത്ത് ഒക്കെ എടുത്തിട്ടുണ്ട്. സെറ്റ്. ഈ കളി അങ്ങ് എടുത്തു. അവനെ ഡെസേർട്ട് ചെയ്യണം. ഡെസേർട്ട് ഞാൻ പൊളിക്കും കണ്ടോ. പൊളിക്കുന്നില്ല, ഞാനൊന്ന് ഓടണ മാത്രമേ കാണുന്നുള്ളൂ. എമ്മാരി ഡെസേർട്ട് എന്തിനാ എടുത്തത്? ഛെ, ഹെഡ് കയറിയില്ല പട്ടി. ഓ മണ്ടേന്നൊക്കെ വരികയാണ്. ചാടി കൊണ്ടൊക്കെ വരികയാണ്. ആർക്കാ ഗ്ലൂ വാൾ ഇടുന്നത്? എനിക്ക് എന്നെ കവർ ചെയ്യുന്നതാണ് ഗ്ലൂ വാൾ ഇടുന്നത്. അവിടെ കിട, ഒരു ഉപയോഗമില്ലെങ്കിലും. ആ മറ്റവൻ ചുമ്മാ കിടന്ന് കറങ്ങുകയാണ്, എന്നെ കൊണ്ട് കറപ്പിക്കുകയാണ്. ആ റേഞ്ചില്ലെന്ന് തോന്നുന്നു. അയ്യോ കയറിയില്ല കയറിയില്ല. അയ്യോ അവൻ്റെ ഒരു headshot മതി. അയ്യോ ഞാൻ വിചാരിച്ച് കയറിയെന്ന്. ഇല്ല, ഭാഗ്യം ആന എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇതൊന്നും വിചാരിക്കുന്നത് ഞാൻ headshot പ്ലെയറാണ്. അല്ല, ഞാൻ കുത്തി പിടിക്കുന്ന പ്ലെയറാണ്. headshot അടിക്കാറില്ല, ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല. അയ്യോ ഈ പട്ടീനെ കൊല്ലാൻ പറ്റില്ലല്ലോ. ഇവന്മാരെന്തിനാണ് ഈ ഗ്ലൂ വാൾ ഇത് ഇട്ടുകൊണ്ട് വരുന്നത്? ലൈഫ് കയറുന്നത്. ഓ ചുമ്മാ ലൈഫ്. ആ എന്ന് ബാക്കിൽ നിന്നൊക്കെ പറക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ ഈ കളി തോറ്റെന്നാണ് അർത്ഥം. ഐസ് എറിഞ്ഞിട്ട് തരാം, മോക്കിപ്പെട്ട് തരാം, മോക്ക് പ്രത്യേകിച്ച് തരുന്നതായിരിക്കും. ബാ, മോക്ക് പ്രത്യേകിച്ച് തരുന്നില്ലേ പറഞ്ഞു. അവിടെ കട ഒരു ഉപയോഗം കിട്ടും. ഡെസേർട്ട് പൊക്കിക്കൊണ്ടിങ്ങ് വരും. ഡേ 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 ഡേ, നീ അങ്ങോട്ട് പോയോ? അമ്മ എവിടെ നട്ടിരിക്കുന്നത്? ഓ പട്ടി കറങ്ങി വന്നില്ലേ അത്.
ഇവൻ ഈ കറക്കമല്ലാതെ വേറെ ഒന്നുമില്ലേ? എവിടെടാ? ഒന്നീ കൊല്ലി, അല്ലെങ്കിൽ ഞാൻ നിന്നെ കൊല്ലട്ടെ. നീ വാ വാ, ഞാൻ തരാം. കേടാ അവിടെ കുറെ നേരെ. ആ പെണ്ണിനെടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ പിന്നെ എൻ്റെ മോനവൻ ഒളിച്ചു നിട്ടിടിച്ച പട്ടി, അവൻ ഒളിച്ചു നിട്ടിടിച്ചേ. ലാസ്റ്റ് മാച്ച് ഈ കളി എടുത്ത എനിക്ക് ഈ കളി എടുത്ത പിന്നെ ഞാൻ വിജയം പോയി ഇല്ലേ തേഞ്ഞ്. വാ മോളിൽ കയറി വാ. മോൾ കുറേ നേരമായിട്ട് headshot അടിക്കാൻ നടക്കില്ല. എന്താണ് headshot ഞാൻ പറയുന്നത്? ഇതാണ് headshot. രണ്ട് പ്രാവശ്യം headshot അല്ല, ഒരു പ്രാവശ്യം ഹെഡ് അടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് M80ക്ക്. അല്ല പ്ലാസ്മയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മോൻ ഇങ്ങോട്ട് വാ, മോനെ കണ്ടുടയ്ക്കുന്നു നെറ്റ് എനിക്കുന്നു പട്ടിയെ കാണാൻ. മോൻ എവിടെ ഡോ നിൽക്കുന്നു. പക്ഷെ അത് അവനാണോ എല്ലാം പോയി. തോക്കില് ബുള്ളറ്റ് തീർക്കില്ല, പെട്ടെന്ന് വാ. സോണൊക്കെ ബാക്കിൽ വരിക. മണ്ടേ കയറുന്ന അറിഞ്ഞ് വാ വാ വാ, ചാടി വാ ചാടി വാ. കുറെ നേരെ പോയി തരത്തിക്ക് പോയി കളി.